റൂമിന് പുറത്ത് നിന്നും എല്ലാം കേട്ട് കൊണ്ടിരിക്കുന്ന ദേവിന്റെ ഉള്ളം കുറ്റബോധം കൊണ്ട് നിറഞ്ഞു. നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി. എങ്ങനെ തോന്നി അങ്ങനെ ഒക്കെ ചിന്തിക്കാൻ. നെഞ്ചം നീറുന്നത് പോലെ തോന്നി അവന്. അവിടെ നിന്നും വേഗം പുറത്തേക്ക് പോയി. കുളിയിലെ തറയിൽ മലർന്ന് കിടന്നു. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കണ്ണുകൾ പെയ്ത് ഇരു കണ്ണുകളിലൂടെയും ചാലിട്ടിറങ്ങി. ചെയ്ത പ്രവൃത്തിയും പറഞ്ഞ വാക്കുകളും തെറ്റായി പോയി. കുറ്റബോധം കൊണ്ട് മനസ്സ് വിങ്ങി. കഴിഞ്ഞു പോയ സംഭവങ്ങൾ, അതിന്റെ മുന്നേ അങ്ങനെ എല്ലാം ചിന്തിക്കാൻ ഉണ്ടായ കാരണം. എല്ലാം നെഞ്ചിന് കുത്തി കീറും പോലെ വേദനിപ്പിച്ചു. ഏട്ടാ. തോളിൽ തട്ടിക്കൊണ്ട് സ്വാതി വിളിച്ചു. നന്ദക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് കിടന്നിരുന്നു. അത് കൊണ്ട് ഔട്ട് ഹൗസിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് ദേവ് കിടക്കുന്നത് സ്വാതി കണ്ടത്. കലങ്ങി മറിഞ്ഞ കണ്ണുകളാൽ അവൻ അവളെ നോക്കി. സ്വാതിയിൽ ആ കാഴ്ച സങ്കടം നിറച്ചു. ദേവ് എഴുന്നേറ്റിരുന്നു. കൂടെ സ്വാതിയും. എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവന്. അനിയത്തിയുടെ കൂട്ടുകാരി. അവളെ വിശ്വസിച്ച് വന്നവളെ അതേ കൂട്ടുകാരിയുടെ ഏട്ടൻ അപമാനിച്ചിരിക്കുന്നു. ദേവിന്റെ മനസ്സ് നിറയെ അത് മാത്രമാണ്. ഏട്ടാ. മൗനത്തിന് ശേഷം അവൾ വീണ്ടും വിളിച്ചു. സ്വാതി ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല. ഇടറിയ സ്വരത്തിൽ അവൻ പറഞ്ഞു. സാരമില്ല ഏട്ടാ, എനിക്ക് മനസ്സിലാകും. ദേവ് ആശ്വാസത്തോടെയും സംശയത്തോടെയും അവളെ നോക്കി. എന്നോട് പറഞ്ഞിട്ടുണ്ട് ആദിയേട്ടൻ എല്ലാം. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയപോലെ പറഞ്ഞു. ദേവ് നോട്ടം തെറ്റിച്ചു. ഞാൻ അറിഞ്ഞവരൊക്കെ അങ്ങനെ ആയിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ നന്ദയെ കണ്ടപ്പോൾ. അത് വിട് ഏട്ടാ. നന്ദ ഒരു പാവമാണ്. അവളുടെ അച്ഛന് ഈ പ്രേമമൊന്നും ഇഷ്ടമല്ല. ഭയങ്കര അഭിമാനിയാ. എന്നാലോ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളും. അത് കൊണ്ടൊക്കെയാ അവള് മതിൽ ചാടി ഇവിടേക്ക് വന്നത്. ഏട്ടൻ ഇനി അങ്ങനെ ഒന്നും പറയരുതേ. അവള് ഏട്ടനോട് ക്ഷമിക്കും. ഏട്ടൻ അതോർത്ത് ടെൻഷൻ ആവണ്ട. എണീറ്റ് വന്നേ, ഭക്ഷണം കഴിക്കാം. നീ ചെല്ല്, ഞാൻ വരാം. നിശബ്ദമായി സ്വാതി പറയുന്നത് കേട്ട് അവൻ പറഞ്ഞു. വേഗം വരണം. അവൾ അതും പറഞ്ഞ് എണീറ്റ് പോയി. അച്ഛാ പെട്ടെന്ന് വീട്ടിലേക്ക് വാ. ആനന്ദ് മഹേശ്വറിനെ വിളിച്ച് ധൃതിയിൽ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ ടെൻഷനെന്നറിഞ്ഞ് അദ്ദേഹം എന്താണെന്ന് ചോദിക്കാൻ നിന്നപ്പോഴേക്കും മറുതലക്കൽ ഫോൺ കട്ടായിരുന്നു. ഡൺ. ഫോൺ വെച്ചതും ആനന്ദും തംസപ്പ് ചെയ്ത് കൊണ്ട് പറഞ്ഞു. ദേവും സ്വാതിയും ആനന്ദും ഒരുമിച്ച് ചേർന്ന് ഹഗ് ചെയ്തു. യോ. സന്ധ്യ നേരമായി തുടങ്ങിയിരുന്നു. പടിഞ്ഞാറൻ ചക്രവാളം ചുവന്നു തുടങ്ങി. മുറ്റത്ത് സെറ്റ് ചെയ്ത അലങ്കാരങ്ങൾ. മഹേശ്വറിന്റെ വരവും കാത്ത് മുറ്റത്തെ ഊഞ്ഞാലിലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ദേവ്.
അപ്പോഴാണ് ഔട്ട് ഹൗസിൽ നിന്നും ഇറങ്ങി വരുന്ന നന്ദയെ കാണുന്നത്. ഇന്നലെ അങ്ങനെയൊക്കെ നടന്നതിന് ശേഷം അപ്പോഴാണ് അവൻ അവളെ കാണുന്നത്. വീണ്ടും മനസ്സിന് കുറ്റബോധം നിറഞ്ഞു. മാപ്പ് പറയണമെന്ന് തീരുമാനിച്ചു. കരിമ്പച്ച പാവാടയും ഗോൾഡ് യെല്ലോ കളറിലുള്ള ബ്ലൗസും ആയിട്ടുള്ള ഹാഫ് സാരിയാണ് നന്ദയുടെ വേഷം. എന്നും കാണുന്നതിനേക്കാൾ ഭംഗി തോന്നി ഇന്ന് അവന് അവളെ. അധികം ചായം പൂശാത്ത മുഖം. ചുണ്ടിൽ എപ്പോഴത്തെയും പോലെ നിഷ്കളങ്കമായ പുഞ്ചിരി. ദേവ് ഇമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു.
ഇതുവരെ കണ്ടിട്ടും കാണാതെ പോയ പ്രണയം അവന്റെ ഉള്ളം തിരിച്ചറിയാൻ തുടങ്ങി. ചുണ്ടിന്റെ കോണിൽ എവിടെയോ ഒരു കുഞ്ഞു പുഞ്ചിരി മൊട്ടിട്ടു. വിടരാൻ കൊതിക്കുന്ന അവന്റെ ചുവന്ന റോസാപ്പൂവിന്റെ മൊട്ട്. പ്രണയത്തിന്റെ.
നന്ദാ, അടിപൊളി മോളെ നിന്നെ കാണാൻ. ഇപ്പോൾ എനിക്ക് നിന്നോട് കുറച്ചു കുശുമ്പ് തോന്നുന്നുണ്ടുട്ടോ. ഇനി ഇന്ന് ഇവിടെ വരുന്ന വല്ല ചെക്കന്മാരും നോക്കുവോ? നന്ദക്കടുത്തേക്ക് ചെന്ന് കൊണ്ട് സ്വാതി പറഞ്ഞു. പോടീ, അവളുടെ ഒരു കുശുമ്പ്. എനിക്കൊന്നും വേണ്ട ചെക്കന്മാരെ നീ തന്നെ എടുത്തോ.
അത് എനിക്ക് അറിയാലോ ചേച്ചി സുമ പറഞ്ഞതല്ലേ. സ്വാതി കണ്ണിറുക്കി പറഞ്ഞു. അത് കണ്ട് നന്ദ കുലുങ്ങി ചിരിച്ചു. ദേവ് അവളുടെ ഓരോ ഭാവവും നോക്കി കണ്ടു. ഇടയ്ക്ക് എപ്പോഴോ തന്റെ കയ്യിലെ ഫോണിൽ അവളുടെ മുഖം പകർത്തി.
അതൊക്കെ വിട് നീ വാ എനിക്ക് കുറച്ചു കൂടി ഒരുങ്ങണം. ഇനിയും? നന്ദ കണ്ണ് മീച്ചി ചോദിച്ചു. ഹാ അല്ലെങ്കിൽ നിന്നെ നോക്കില്ലേ എല്ലാരും. ഇവളുടെ ഒരു കാര്യം. നടക്ക്. നന്ദ തലക്ക് സ്വയം അടിച്ച് അവളുടെ പുറകെ പോയി. മഹേശ്വറിന്റെ കാർ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് പാഞ്ഞു കേറി. മുന്നിലെ അലങ്കാരങ്ങൾ കണ്ടതും സംശയത്തോടെ പുരികങ്ങൾ ചുളിഞ്ഞു. കാറിനു പുറത്തേക്കിറങ്ങി മഹേശ്വർ ചുറ്റും നോക്കി. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. മൂവരും ഒരുമിച്ച് പറഞ്ഞു. ഒപ്പം നന്ദയും ലക്ഷ്മി അമ്മയും. പിന്നെ അവരുടെ ഫ്രണ്ട്സും മഹേശ്വറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫും കുറച്ച് റിലേറ്റീവ്സും. അവർക്കു പുറമെ മഹേശ്വറിന് വിഷ് ചെയ്തു. മഹേശ്വർ സന്തോഷത്തോടെ മൂവരെയും ഒരുമിച്ച് ഹഗ് ചെയ്തു. ലക്ഷ്മിയെയും ചേർത്ത് നിർത്തി. മാറി നിൽക്കുന്ന നന്ദയെ അപ്പോഴാണ് മഹേശ്വർ കണ്ടത്. നന്ദയെ മഹേശ്വർ മാടി വിളിച്ചു. നന്ദ ഒന്ന് ആമോദിച്ചു. പിന്നെ അവരുടെ അടുത്തേക്ക് പോയി. മഹേശ്വറിന് ഒരു വശത്ത് സ്വാതിയും ആനന്ദും മറു വശത്ത് ദേവും ലക്ഷ്മിയും ആയിരുന്നു. ലക്ഷ്മി അവളെ പിടിച്ച് ദേവിന്റെ അടുത്ത് നിർത്തി. നന്ദ ഞെട്ടി ദേവിനെയും ദേവ് നന്ദയെയും ഒരു പോലെ നോക്കി. ദേവിനെ കണ്ടതും ഇന്നലെ നടന്നത് വീണ്ടും അവളുടെ ഓർമ്മകളിൽ നിറഞ്ഞു. അവൾക്ക് അവനെ നോക്കാൻ സാധിച്ചില്ല. വേഗം മുഖം വെട്ടിച്ചു. ദേവിന്റെ അവസ്ഥയും മറിച്ചല്ലാത്തത് കൊണ്ട് അവനും മുഖം തിരിച്ചു. മഹേശ്വർ എല്ലാവരെയും ചേർത്ത് ഹഗ് ചെയ്തു. നന്ദക്ക് അവന്റെ അടുത്ത് നിൽക്കുന്നതിന് എന്തോ പോലെ തോന്നി. അവൾ അവനെ തട്ടാതിരിക്കാൻ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യാൻ നോക്കി. ദേവ് അതൊന്നും മൈൻഡ് ചെയ്യാത്തത് പോലെ നിന്ന് കൊണ്ട് മനസ്സിൽ ചിരിച്ചു.
മഹേശ്വർ വിട്ടതും നന്ദ ശ്വാസം നേരെ വീണത് പോലെ വേഗം ദേവിന്റെ അടുത്ത് നിന്നും വിട്ട് നിന്നു. ദേവ് അത് കണ്ട് ചിരി കടിച്ചു പിടിച്ചു. അപ്പോഴേക്കും മഹേശ്വർ കേക്ക് മുറിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യ പീസ് ലക്ഷ്മിക്ക് വായിൽ വെച്ച് കൊടുത്തു. അതിൽ നിന്നും തന്നെ ലക്ഷ്മി മഹേശ്വറിനും കൊടുത്തു. പിന്നെ ദേവും ആനന്ദും സ്വാതിയും ഒപ്പം നന്ദയ്ക്കും മഹേശ്വറിനും കേക്ക് നൽകി. പിന്നീട് അവിടെ പാർട്ടിയുടെ ആരംഭമായിരുന്നു. പാട്ടുകളും ഒപ്പം മഹേശ്വറിനെ കൊണ്ട് വന്ന് ഗിഫ്റ്റ് കൊടുക്കലും ആയിട്ട് പരിപാടി അടിപൊളിയായി. വാ നന്ദ, നീ എന്റെ കസിൻസിനെയും ഫ്രണ്ട്സിനെയുമൊന്നും കണ്ടിട്ടില്ലല്ലോ. ഉം. സ്വാതി നന്ദയെയും കൂട്ടി പോയി. ഇവളാണ് ഞാൻ പറഞ്ഞ എന്റെ പ്ലസ് ടു ഫ്രണ്ട്. സ്വാതി അവളുടെ ഫ്രണ്ട്സിനെ നന്ദക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴാണ് കുറച്ചപ്പുറത്ത് നിന്നും ആദിയും ദേവന്റെ കസിൻ ഹർഷനും മറ്റ് ഫ്രണ്ട്സും അവരെ കാണുന്നത്. ഹർഷന്റെ കണ്ണ് മുഴുവൻ നന്ദനയിൽ തങ്ങി നിന്നു. ആ അതേ നന്ദ, ഞാൻ അന്ന് പറഞ്ഞില്ലേ ദേവ് ഒരു രാത്രി മുഴുവൻ ഒരു പെണ്ണിന്റെ കൂടെ ആയിരുന്നു എന്ന്, അവളാണവൾ. ഓ ലൈക്ക് ഹെർ. ഹർഷന്റെ കണ്ണിൽ കാമം നിറഞ്ഞു. അങ്ങനെ നീയിപ്പോൾ അവളെ ലൈക്ക് ചെയ്യണ്ട. അതിന് ഇവിടെ ഞാനുണ്ട്. അങ്ങോട്ട് വന്നു കൊണ്ട് ദേവ് പറഞ്ഞതും ഹർഷ ഒന്ന് ഞെട്ടി ഒരു അവിഞ്ഞ ചിരി ചിരിച്ചു. ഞാൻ വെറുതെ, കണ്ടപ്പം ഇഷ്ടമായി എന്ന് പറഞ്ഞേ ഉള്ളൂ. നിന്റെ പെണ്ണാണെന്ന് അറിഞ്ഞില്ല. നിന്റെ പെണ്ണ് എന്റെ സിസ്റ്ററല്ലേടാ. അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ അറിയാലോ ദേവനെ. ദേവ് ഗൗരവത്തിൽ പറഞ്ഞു. ആദി ആണ് അന്തം വിട്ട് ദേവിന്റെ സംസാരം കേട്ട് അന്തം വിട്ട് കൊണ്ടിരിക്കാണ്. എന്നാൽ നിങ്ങൾ സംസാരിക്ക്, എനിക്ക് ഒരാളെ കാണാനുണ്ട്. യാ ഗുഡ്. ഹർഷ ദേവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവ് പോകുന്നത് നോക്കി ഹർഷ പല്ല് ഞെരിഞ്ഞു. What the ഫ്. എവിടെ പോയാലും ഇവൻ എല്ലാം നശിപ്പിക്കും. അത് വിട്, നിനക്ക് അറിയാവുന്നതല്ലേ അവനെ. നീ അവളെ വിട്ടേക്ക്. അന്ന് നടന്നത് മറന്നിട്ടില്ലല്ലോ. ഞാൻ വിട്ടാലും അവന് അവളെ കിട്ടില്ല. അതെനിക്ക് ഉറപ്പാ. ഇവളും പോകും അവനെ വിട്ട്. ദേ ഹർഷ, വെറുതെ ഓരോന്ന് പറയണ്ട. നിന്റെ സ്വഭാവത്തിനാ അവൻ അങ്ങനെ പറഞ്ഞത്. ആദി ദേഷിച്ച് പറഞ്ഞ് ദേവ് പോയതിന് പിറകെ പോയി. ഹർഷ അവനെ ഒന്ന് പുച്ഛിച്ച് ഒരു സിഗരറ്റെടുത്ത് വലിക്കാൻ തുടങ്ങി. ദേവ് ഡാ അവിടെ നിൽക്ക്.
ആദി അവന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ദേവിന് അറിയാനായിരുന്നു എന്തിനാകും ആദി വന്നത് എന്ന്. അവൻ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഒളിപ്പിച്ച് വിളി കേട്ടു. ഉം എന്താ? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താണ് അവിടെ പറഞ്ഞതിന്റെ അർത്ഥം? ഇതൊക്കെ എപ്പോ നടന്നു? അതൊക്കെ നടന്നു.
അതാണ് ചോദിച്ചേ. ഇപ്പോ എങ്ങനെ? തുടങ്ങിയിട്ട് കുറേ ആയി. പക്ഷേ തിരിച്ചറിഞ്ഞത് ഇന്നാണെന്ന് മാത്രം. ഓഹോ ഗുഡ്. ഞാൻ എന്തൊക്കെ ഈ കേൾക്കുന്നത്? മരുഭൂമിയിലും മഴയോ? എന്തൊക്കെയായിരുന്നു. അവളെ എന്റെ കയ്യിൽ കിട്ടട്ടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ടോ? ആദി ദേവിനെ കളിയാക്കി കൊണ്ട് പറഞ്ഞു. ദേവിന് ആദിയുടെ സംസാരമെല്ലാം ആ നിമിഷം ഇഷ്ടപ്പെട്ടിരുന്നത് കൊണ്ട് അവന്റെ കണ്ണ് മുഴുവൻ മുന്നിൽ സ്വാതിയുടെ ഫ്രണ്ട്സിനൊപ്പം സന്തോഷത്തോടെ ചിരിച്ച് സംസാരിക്കുന്ന നന്ദയുടെ മുഖത്തായിരുന്നു. ഇനി എന്നാ പറയുന്നത്? പറയണം. ദേവ് ആദിക്ക് നേരെ തിരിഞ്ഞു കൊണ്ട് പറഞ്ഞു. എന്നാ വൈകിക്കേണ്ട വേഗം പറയ്. ഉം ഞാനൊന്ന് പോയി നോക്കട്ടെ. ഉം ഓൾ the best. Adi കണ്ണിറുക്കി പറഞ്ഞ് തംസപ്പ് ചെയ്തു. ദേവ് പുഞ്ചിരിച്ച് നന്ദയ്ക്ക് അടുത്തേക്ക് നടന്നു. സ്വാതി ഇവിടെ വാ. ദേവ് കുറച്ചു മാറി തൂണിന് അടുത്ത് നിന്ന് വിളിച്ചു. ഉം എന്താ? വാ. വൺ മിനിറ്റ് നന്ദ ഞാൻ ഇപ്പോ വരാട്ടോ. സ്വാതി ഫ്രണ്ട്സിനോടും നന്ദയോടും പറഞ്ഞ് ദേവിനടുത്തേക്ക് പോയി. എന്താ ഏട്ടാ? നീ നന്ദയോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയോ? അതെന്തിനാ? സ്വാതി സംശയത്തോടെ അവനെ കൂർപ്പിച്ച് നോക്കി. ദേവ് അത് കണ്ട് അവളുടെ തലക്കൊരു കൊട്ട് കൊടുത്തു. ഔ. സ്വാതി വേദന കൊണ്ട് തല ഉഴിഞ്ഞു. അവളോട് സോറി പറയാനാ? എന്നാ അത് പറഞ്ഞാൽ പോരെ. സ്വാതി അവനെ ദേഷിച്ചു നോക്കി ചവിട്ടി തുള്ളി പോയി. ദേവ് അങ്ങോട്ട് നോക്കി നിന്നു. നന്ദ നിന്നെ ഏട്ടൻ വിളിക്കുന്നു. എന്നെയോ എന്തിന്? നന്ദ സംശയത്തോടെ ചോദിച്ചു. എനിക്ക് എങ്ങനെ അറിയാനാ നിന്നെ അല്ലേ വിളിച്ചത്. അയ്യോ ഷർട്ട് വേടിക്കാനാകോ? എന്തിനാണെങ്കിലും ഞാൻ പോകില്ല. കാലമാടൻ എന്നെ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്. നന്ദ മനസ്സിൽ പറഞ്ഞു. ഡീ ചെല്ല് ഏട്ടൻ വെയിറ്റ് ചെയ്യുന്നത് കണ്ടില്ലേ. നന്ദ പോകാത്തത് കണ്ട് സ്വാതി അവളെ തട്ടി വിളിച്ചു പറഞ്ഞു. എനിക്ക് വയ്യ പോകാൻ. ചെല്ല് ഞാൻ അല്ലേ പറയുന്നത് ഇന്നലത്തേതൊന്നും ഓർക്കണ്ട. നീ എനിക്ക് വാക്ക് തന്നതല്ലേ അത് സാരമില്ലായെന്ന്. ഉം ചെല്ല്. ഉം ഓക്കേ. നന്ദ മടിച്ച് മടിച്ച് സമ്മതം മൂളി അവന്റെ അടുത്തേക്ക് നടന്നു. ടെൻഷൻ കാരണം ഹാഫ് സാരിയുടെ ഷാൾ ഞെരിച്ചു കൊണ്ടിരുന്നു. അയ്യോ ഷർട്ട് ഔട്ട് ഹൗസിലാണല്ലോ. അത് ചോദിക്കാനാകോ വിളിക്കുന്നത്? ആണെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ടെൻഷനാകുന്നത്? ഇനി ഉമ്മ തരോ കൊടുത്താൽ? അയ്യോ. നന്ദ ഓരോന്ന് സ്വയം പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. ദേവിന്റെ മുഖത്തേക്ക് നോക്കാതെ താഴെ നോക്കി നിന്നു പരുങ്ങാൻ തുടങ്ങി. ദേവിന് അവളുടെ കളി കണ്ട് ചിരി വന്നു.
എന്തിനാ എന്നെ വിളിച്ചേ? എത്രയായിട്ടും ദേവ് ഒന്നും പറയുന്നത് കാണാഞ്ഞിട്ട് നന്ദ ചോദിച്ചു. ദേവ് അടുത്ത നിമിഷം തന്നെ അവളുടെ കയ്യും പിടിച്ച് പൂൾ സൈഡിലേക്ക് നടന്നു. അവിടെ അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ട് ദേവ് അവളെയും കൊണ്ട് അങ്ങോട്ട് പോയത്. മാത്രവുമല്ല ഹർഷയുടെ കണ്ണ് അവളിൽ നിന്നും പതിക്കുന്നത് ദേവ് കണ്ടിരുന്നു.
ഡോ എന്നെ വിട്. എങ്ങോട്ടാ എന്നെ കൊണ്ട് പോകുന്നത്? നന്ദ അവന്റെ കൈ വിടീക്കുവാൻ ശ്രമിച്ചത് കൊണ്ട് പറഞ്ഞു. ദേവ് അവളുടെ കൈ വിട്ടു. നന്ദ ആശ്വാസം പോലെ നിന്നു. നന്ദാ. അർദ്ധ രാത്രിയായിരുന്നു അവന്റെ ശബ്ദം. ആദ്യമായി ദേവ് നന്ദ എന്ന് വിളിക്കുന്നത് കേട്ട് നന്ദ അത്ഭുതത്തോടെ അവനെ നോക്കി. I am sorry. Dev ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. നന്ദ അവൻ പറയുന്നത് മൗനമായി കേട്ടു. ഇന്നലെ ഞാൻ പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റായി പോയി സോറി. അവൻ ചെവി പിടിച്ച് നിഷ്കളങ്കമായി പറഞ്ഞു. ഓക്കേ. നന്ദ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്നലെ രാത്രി സ്വാതി ആദിയിൽ നിന്നും അറിഞ്ഞ എല്ലാം നന്ദയോട് പറഞ്ഞിരുന്നു. അതൊക്കെ ഓർത്തപ്പോ അവൾക്ക് ക്ഷമിക്കാതിരിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഒരു അനുഭവം ഉള്ള ആൾ അത് എന്ത് കണ്ടാലും അതേ ചിന്തിക്കൂ. അതിനുള്ളത് ഇന്നലെ തന്നെ അവന്റെ കവിളിൽ നന്ദ കൊടുത്തതുമാണ്.
പിന്നെ നന്ദ, ഇത് ഇപ്പോ പറയാൻ പറ്റോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പോൾ പറയാനാണ് എനിക്ക് തോന്നുന്നത്. ദേവ് അവൾക്കടുത്തേക്ക് കുറച്ചു കൂടി നിന്ന് കൊണ്ട് പറഞ്ഞു. ഉം എന്താ? നന്ദ സംശയത്തോടെ ചോദിച്ചു. പുറകിലേക്ക് നീങ്ങി. ദേവ് കുനിഞ്ഞ് അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. Sorry I love you. അതോടൊപ്പം ചെവിക്കരികിൽ ചെന്ന് പറഞ്ഞു. നന്ദയിൽ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. ഒപ്പം അവൻ പറഞ്ഞത് കേട്ട് ഷോക്കേറ്റത് പോലെ നിശ്ചലമായി. ഇതുവരെ എന്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. അത് ഇന്നലത്തോടെ തീർന്നു. അപ്പൊ പിന്നെ എന്റെ ഇഷ്ടം പറയാതെ എങ്ങനെയാ. So I really I love you Nanda. Dev അവളിൽ നിന്നും മാറി അതും പറഞ്ഞ് അവിടെ നിന്ന് നടന്നു.
ആ പിന്നെ, ഇത് ഷർട്ട് തരുമ്പോൾ തരാമെന്ന് പറഞ്ഞ കിസ് അല്ലട്ടോ. തിരിഞ്ഞു നോക്കിക്കൊണ്ട് ദേവ് ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. നന്ദ കണ്ണുമിഴിച്ച് കവിളിൽ കൈ ചേർത്ത് അവൻ പോകുന്നത് നോക്കി നിന്നു. തുടരും.